അല്ല, ഞാൻ ഒരു കാര്യം ഇന്നലെ ചോദിച്ചല്ലോ, കടകംപള്ളി സുരേന്ദ്രനെ എസ് ഐ ടി ചോദ്യം ചെയ്തപ്പോൾ ആരും അറിഞ്ഞില്ല, നിങ്ങൾ ആരും അറിഞ്ഞില്ല. നാല് ദിവസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ പോലും അറിയുന്നത്. അടൂർ പ്രകാശൻ ചോദ്യം ചെയ്തപ്പോൾ എല്ലാവരെയും വിളിച്ചു പറഞ്ഞല്ലോ അവിടെ നിന്ന് എസ് ഐ ടിയിൽ നിന്ന് തന്നെയാണ് ചോർത്തി കൊടുക്കുന്നത് വാർത്ത. മനസ്സിലായി? അടൂർ പ്രകാശന്റെ മൊഴിയെടുത്ത സമയത്ത് അത് ചോർത്തി കൊടുത്തു, അത് ചോർത്തി കൊടുത്തു. അപ്പൊ എസ് ഐ ടിയിൽ ഇത് ചോർത്തി കൊടുക്കുന്ന സി പി എമ്മിന് വേണ്ടി ചോർത്തി കൊടുക്കുന്ന ആളുകൾ ഉണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ നമുക്കതൊരു പ്രശ്നമില്ല. കാരണം അന്നത്തെ കാലത്ത് ശ്രീ അവരിരുന്ന കാലത്ത്, പ്രയാർ ഗോപാലകൃഷ്ണൻ അവരെല്ലാം ഇരുന്ന കാലത്ത് ഹൈക്കോടതി ഒരു അഡ്വക്കേറ്റ് കമ്മീഷണറെ നിയമിച്ചിട്ട് ആ അഡ്വക്കേറ്റ് കമ്മീഷണറുടെ മേൽനോട്ടത്തിലാണ് എല്ലാ കാര്യങ്ങളും നടന്നത്. എന്നിട്ട് അഡ്വക്കേറ്റ് കമ്മീഷണർ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തു. അവിടെ നടന്ന കാര്യങ്ങളെയും, അവിടുത്തെ ദേവസ്വം ബെഞ്ച് തന്നെയാണ്, അവിടെ നടന്ന കാര്യങ്ങളെയും അഡ്വക്കേറ്റ് കമ്മീഷണറെയും ഭംഗിയായിട്ട് അതെല്ലാം ചെയ്തതിന് ഹൈക്കോടതി അഭിനന്ദിക്കുകയും ചെയ്ത കേസാണ്. ഇനിയിപ്പോ വീണ്ടും കേസെടുത്ത് അന്വേഷിക്കട്ടെ അന്വേഷിക്കട്ടെ, നമുക്കാർക്ക് യാതൊരു പരാതിയില്ല. പക്ഷെ രണ്ടായിരത്തി പത്തൊമ്പതിൽ അയ്യപ്പന്റെ സ്വർണവും ഏഹ് ദ്വാരപാലക ശില്പവും കൊണ്ട് കോടീശ്വരന് വിറ്റ കേസിലെ പ്രതികൾ മൂന്ന് പേര് ജയിലിൽ കിടക്കുകയാണ് സി പി എമ്മിന്റെ നേതാക്കൾ. അത് മറക്കണ്ട. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും കക്കാൻ ശ്രമിച്ചു എന്ന് കോടതി തന്നെ പറഞ്ഞത്. ഫേക്ക് അർജൻസി ഉണ്ടാക്കി, വ്യാജമായ ഒരു അർജൻസി ഉണ്ടാക്കി വീണ്ടും ഇതേ സാധനം കട്ടെടുക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് കോടതി പറഞ്ഞത്. ഈ രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും പിണറായി ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത്. അവർ ചെയ്ത പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആയിട്ടുള്ള ആളുകളാണ്. വാസവൻ ഇപ്പൊ മന്ത്രിയും അന്ന് കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം മന്ത്രി. അവർ രണ്ടുപേരും അറിഞ്ഞുകൊണ്ടാണ് ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. അതാണ്, അത് മായ്ക്കാൻ പറ്റില്ല. അത് മായ്ക്കാനുള്ള ശ്രമവും അത് മറയ്ക്കാനുള്ള ശ്രമവുമാണ് ഇപ്പൊ വ്യാപകമായി നടക്കുന്നത്. അവർക്കെതിരെ ഒരു നടപടി പോലും എടുത്തിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു നടപടി പോലും, അച്ചടക്ക നടപടി പോലും ഈ അയ്യപ്പന്റെ സ്വർണം കവർന്നവർക്കെതിരെ എടുക്കാത്ത പാർട്ടിയാണ് സി പി എം. എന്നിട്ട് പറയുകയാണ് ഇങ്ങനെ പ്രചരിപ്പിക്കുക.